പള്ളിപ്പുറം പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു സ്കൂൾ പ്രിൻസിപ്പൽ അരവിന്ദാക്ഷൻ പതാക ഉയർത്തി പൊതുപരിപാടി വാർഡ് മെമ്പർ ഉമ്മർ ഉദ്ഘാടനം ചെയ്തു പി ടി എ പ്രസിഡന്റ് ബഷീർ അധ്യക്ഷനായി പ്രധാനാധ്യാപകൻ ഗിരീഷ് കുമാർ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി തുടർന്ന് കുട്ടികളുടെ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു ന്യൂസ് ഡെസ്ക് മീഡിയ മിഷൻ മനുഷ്യൻ നമ്മുടെ ഗൗതമനെ കണ്ടിട്ട് കൊറയാലോ മോളുടെ ആയിട്ട് ഭയങ്കര ഓട്ടത്തിലായിരിക്കും കല്യാണകാര്യത്തിലായിരിക്കും ഓന്റെ കാര്യം എനിക്ക് ഇതുപോലൊരു ഞാൻ ജീവിതത്തിൽ ഫുഡ് കഴിക്കാൻ പോയിട്ട് വരുന്ന സമയത്ത് പോകുന്ന സമര എന്താ ആഭരണങ്ങളൊക്കെ അവിടെ നിനക്ക് പിന്നെ സ്വർണ്ണ ലാഭത്തിന് നല്ല സത്യമുള്ള പൊന്നായിരിക്കും അതിലിപ്പോ ഞാൻ ലാഭം നോക്കി മണ്ടത്തരൊന്നും കാണിക്കുന്നില്ല ആര് നീയോ എടാ ഏറ്റവും നല്ല കളക്ഷൻസും കുറഞ്ഞ സഫാ ജ്വല്ലറിയും സ്വർണ്ണം വാങ്ങിച്ചാലേ അതായിരിക്കും ശരിക്കും ലാഭം അപ്പൊ അല്ലേ അതെ നല്ല പാരമ്പര്യമുള്ള ജ്വല്ലറിയും തന്നെ വാങ്ങിക്കാൻ തീരുമാനിച്ചു പിന്നെ ബില്ലോട് കൂടി സ്വർണം വാങ്ങിയാൽ അതായിരിക്കും കൂടുതൽ ലാഭം അതെങ്ങനാടാ സ്വർണ്ണം വാങ്ങുമ്പോൾ ജി എസ് ടി കൊടുത്തു വാങ്ങിയ നമ്മുടെ ഇൻഷുറൻസ് കിട്ടും കൂടാതെ നമുക്ക് ധൈര്യമായിട്ട് നമ്മൾ നല്ല യു ഐ ഡി ഹോൾമാർക്ക് കോഡ് സ്വർണ്ണമാണ് കുടുംബത്തിന്റെ കാര്യം നീ വലിയ സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും സഫ ജ്വല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ് കൂടാതെ ബി എസ് യു ഐ ഡി ഹോൾമാർക്ക് ആഭരണങ്ങളും സഫ പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം